ഒരാഴ്ച നിന്ന് പെരീന്ന് പോകുമ്പോ ഇതാക്കണ് ലോഡ് കണക്കിന് പേക്കാക്കി കാണ്ടാണ് ഈ പോണത്. പൊന്നാരഞ്ച കുഞ്ഞോളെ.
അത് ഞാൻ പെരുന്നാൾ ഡ്രസ് എടുത്തതാ. പെരുന്നാൾ ഡ്രസ് എടുത്തതാ.
പെരുന്നാൾ ഡ്രസ്സൊന്നും നല്ലത്. ഇപ്പാനങ്ങട്ട് ഊഞ്ചിക്ക തള്ളി മക്കളും വന്നുകാണ്ട് ഉമ്മാന്റെ ഒടിയിൽ വന്നുകാണ്ട് എന്തൊക്കെ നിച്ചോ കാട്ടിന് ആ പാവപ്പാനെ ഊറ്റി ഊറ്റിയൊരു വാത്തക്കാക്കിക്കണ്.
ഒരു കോഴി മേടിച്ചു കൊടുത്തു.
ആ അതപ്പൊ ആ ഊറ്റിയത്.
240.
ആ
ഇതാ ഒരു 150 റുപ്യന്റെ പച്ചക്കറി.
പച്ചക്കറി.
അപ്പൊ 300 400 ചില്ലാ ഉറുപ്പ്യപ്പാ.
അതിപ്പോ നമുക്ക് പോകും.
ഇതൊക്കെ ഡ്രസ്സാണ്. പിന്നെ കുട്ടിന്റെ സാധനങ്ങളാണ് ഒക്കെ. ഓന്റെ സാധനങ്ങളാണ്.
എവിടെ മഞ്ജു? അവിടെ ഇനി എന്നാ വരിക? ഉമ്പാടെ പറയും.
ഈ അടുത്ത പെരുന്നാക്ക് ഒരാഴ്ചത്തെ പരിപാടി.
എത്ര ദിവസം ലീവ് ഉണ്ടെന്ന്?
ഒരാഴ്ച. ആറാം നോമ്പ് വരെ. ആറാം നോമ്പ് വരെ.
ആറാം നോമ്പ് വരെ.
ആ പിന്നെ മദ്രസ തുറക്കും.
അടി അത്ര ഒന്നും പോരാ. മഞ്ജുതാ പോവാണല്ലേ, റഹ്മാനായിട്ടില്ല തമ്പുരാനെ. ഞങ്ങളെ സുട്ടുപടി ഞങ്ങളെ വിട്ടുകാണ്ട് ആട് കാട്ടിയിട്ട് പൊണ്ട് സുട്ടിട് ആട് കാട്ടിയിട്ട് അല്ലല്ലല്ലല്ലല്ലയ്യോ. ഇനി ആരെ ഞാൻ കടിച്ച, ആരെ ഞാൻ തല്ലുക, ഇതൊന്നും ഉച്ചറിയില്ല. ചിരിച്ചിണ്ട് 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 ചിരിച്ചിണ്ട്.
എടി, ആ കുപ്പിയാണോ?
അപ്പൊ നിങ്ങളെ പെരയിലൊരു കുപ്പിയില്ലേ? ഒന്നുമില്ല കുഞ്ഞോളെ.
അതെ.
ഒക്കെ ഇവിടുന്ന് കടത്തുക.
അത് ഈ പെൺകുട്ടികളെ സമ്പ്രദായമാണ്.
എന്ത്?
ഈ വിരുന്നുകാർക്ക് പോകുമ്പോണ്ടല്ലോ എന്തൊക്കെ എടുക്കാൻ പറ്റും അതൊക്കെ കഴിക്കണം.
ആ അത് ഇന്നലെ ജെസ്സി പിന്നെ അവിടുന്ന് വെളിച്ചെണ്ണ കൊടുത്ത മാതിരി.
ആ വെളിച്ചെണ്ണ വന്നില്ലേ? ആ കഴിയുമ്പോ കുറച്ചതാണ് ഓള്.
എന്നാ വണ്ടി കച്ചോളി റിച്ചുവാ, സാധനം വണ്ടി കച്ചോടുക്ക്. എന്റെ ആള് പോവാണ് മാമി. സാധനം വെച്ചോടുക്ക് വണ്ടിക്ക്.
ആ മുന്നിൽ വെച്ചാ മതി, ഡിക്കിയിൽ വെക്കണേ.
ആ അത് ഇതാക്കാം. യാത്രയാക്കാൻ വേണ്ടിയാണ്ട് ഇപ്പിയും മാമിയും റെഡിയായി നിൽക്കുകയാണ്. എല്ലാവരും ഒരുങ്ങി സാധനങ്ങളൊക്കെ പാക്കാക്കി. മാമ കണ്ണീരോടെ കുഞ്ഞോളെ യാത്രയാക്കാണ്. ആ കുട്ടിന്റെ ഒരു കാര്യത്തിലുള്ള സങ്കടം എന്നാ പറഞ്ഞത്. മഞ്ജു ആണെങ്കിലോ നിക്കണ നൃത്തം കണ്ടില്ല. മഞ്ജു
അല്ല, ഇസു വിളിക്കണം.
എന്ത് ഐസു എന്നാണ് കേസ്.
ഇസു.
പക്ഷെ എന്ത് ചെയ്യാനാ, നമ്മൾ മഞ്ജു എന്നുള്ള വിളിക്കുക. ആ ഇതാ ലിനു വന്നു. ഓളെ സെറ്റിൽ എടുക്കില്ല. ലിനു ഇങ്ങോട്ട് വരൂ, കുട്ടിക്കും കൊടുക്കൂ. അനക്ക് കുട്ടീനോട് സ്നേഹമല്ലേ? ഒരു സ്നേഹമല്ല എനക്ക്. കുട്ടിക്കും കൊടുത്താ. ചിരിച്ചണോക്കടി, അന്നിട്ട് ചിരിച്ചണോക്ക. ചാവിയൊക്കെ എടുത്തുക്കണോ? ആഴ്ച പോവാണ്.
കേക്കണ്ടേ?
എന്തിനാണ് ഇങ്ങനെ കരയണത്? ഓള് പെണ്ണെ പെരുന്നാക്കന്നെ വരുവേ.
അല്ല,
എന്തിനാണ് ഇങ്ങനെ കരയണത്?
ഞാൻ ഇപ്പൊ പോകുമ്പോഴും ഇത് എടുക്കൂലേ?
എന്നാ ഒന്ന് കെട്ടിപ്പിടിച്ചളാ. ഇനി ഒന്ന് കെട്ടിപ്പിടിച്ചളി.
അയച്ച് കുറവാ.
കെട്ടിപ്പിടിച്ചാലും കൊടുത്താ. എന്നാ പഠിച്ചവനായിട്ടില്ല തമ്പുരാനെ, എങ്ങനെ കരയല്ലേ കരയാളെ ഞങ്ങള്. ഏയ് റബ്ബേ, നിങ്ങളെ വിചാരം ഉണ്ടാവും ഇത് വീഡിയോക്കും വേണ്ടിയാണ്ടല്ല കരച്ചിലാണെന്ന്. അല്ല കേസ്, സത്യത്തിൽ ഒരു മുടുത്ത കുട്ടിക്ക് കുട്ടിയാണാ നോക്കണത്.
സന്തോഷായി സന്തോഷായി. ടാറ്റ ടാറ്റ.
ഒരാ കൊടുത്താ സ്വന്തം കൊടുത്താ അച്ഛനായിട്ടില്ല അമ്പടാണേ മഞ്ജു.
മാഞ്ചേരിയാണ്, മനുഷ്യല്ല മനുഷ്യല്ല, മാഞ്ചേരി.
അയ്യോ, എന്നെ കാണണേ കയറിയുണ്ട് കുട്ടിക്ക്.
എന്താണ് ആര് കാട്ടി മാമാന്റെ ഷോപ്പിൽ?
എന്നാ പോവല്ലേ നമുക്ക്? പോവാ പോവാ പോവാ, പോര് പോര്.
ആര് കാട്ടി?
ആഴ്ച ഞങ്ങള് പേരെത്തി. ആ അനിയ എന്തൊക്കെയാ? ആയിക്കോട്ടെ. സാധനങ്ങളൊക്കെ വെച്ച് കൊയങ്ങി കോഴി ഫ്രിഡ്ജ് കച്ചില്ലേ? എന്നാ മതി. തള്ളടെ
മദർ welcome. Mother ഇപ്പൊ വരും.
തരാൻ പറ. തന്നെ ചാവേലുണ്ടായിരുന്നു. എന്നാ കേറഞ്ഞി ട്ടാ.
അടുക്കള കൂട്ടി ഇറങ്ങും.
യൂട്യൂബ് എടുത്തോ. ചെറുക്കനെ ഡ്രൈവിങ് പഠിപ്പിച്ചോ ഇരിക്കണ്ടല്ലേ?
എന്താ മമ്മൂട്ടി ഇരിക്കണ? മമ്മൂട്ടി.
മമ്മൂട്ടി ഇരിക്കണ വെച്ച് കണ്ടിക്കണ അതിന്?
അയ്യ.
ഓളെ കാട്ടിക്കൊടുക്ക്.
ആര് മമ്മൂട്ടി ഇരിക്കണ വെച്ച് കണ്ടിക്കണോ?
ഇല്ല, പക്ഷെ ഇങ്ങനെ ലോൺ ഇരിക്കല്.
ഓനോ ഇപ്പപ്പാന്റെ പ്രായണ്ട്.
ഓനെ
യൂട്യൂബ് എടുക്കില്ലേ?
യൂട്യൂബ് എടുക്കും. മമ്മൂട്ടിനെ ചോനാറില്ലേ? അന്റെ വല്യപ്പാന്റെ പ്രായമുണ്ട്, അന്റെ വല്യപ്പാന്റെ പ്രായമുണ്ട്.
മമ്മൂട്ടി ഫാൻസ്, മമ്മൂട്ടി ഫാൻസ് അളകും.
മാമി പറ.
ഓക്കെ, ഇനി നമുക്ക് പിന്നീട് കാണാം.
ബൈ ബൈ ഗൈസ്. അതെ ഗൈസ്.
ഏയ് നോളൂച്ചിനാ.
പോവാ പോ.
കുഞ്ഞില്ലല്ലേ?
ആ
ശരി.
ആയിക്കോട്ടെ. ഐരിയോ കേറിക്കോ. എന്നായിക്കോട്ടെ.
കുട്ടീനെ ഉമ്മ.
എന്നാ ഞാൻ പോവാ നോക്ക. സാധനങ്ങൾ അറക്കാണ് ഗായ്സ്. ഇതൊക്കെ ആകെ പൂച്ച എത്തിയില്ലേ?
എത്തിക്കണ്. ഓളഞ്ഞി ഓളെ തറവാട്ട് കൊണ്ടേക്കണം അത്രേ. ചെറുക്കൻ കിടക്കാണ്. ഓള് സാധനം കൊണ്ട് അതിന്റെ ഉള്ളിൽ കേൾക്കണം. അതിന്റെ ഉള്ളിൽ പോയേക്കാം. ആളെ കാട്ടി കൊടുത്ത പോയേക്കാം.
നിക്ക് നിക്ക്, ഞാൻ സാധനം ഇറക്കാണ്ട്.
ഏതാണ് ആ പാട്ട്?
മേനോൻ മരിച്ചു പോയി, ശവപ്പെട്ടി എടുക്കാൻ മറന്നു പോയി. ഭാര്യ മീനാക്ഷി, കുട്ടികൾ രണ്ടും തവള.
തവളാച്ചിയാ? അതെന്തോന്നാടി? അത് ആര് പാടിയ പാട്ടാ?
അത്
ഇതാണ് ഏതൊരു ഹിന്ദി പാട്ടാണല്ലോ, മേരാ പ്യാർ കഹി പ്യാർ കഹി തോ സർഹദ്.
ഏത് ഇത് പാട്ട്? മുണ്ടപ്പേക്കുള്ള
मैंने प्यार किया, प्यार किया हो डरना है।
ഇവൾക്കെല്ലാം അറിയാം. ഇരിക്കണോക്ക വൈഡാങ്കിളല്ലേ? അങ്ങനെ കുഞ്ഞോളെ കൊണ്ടാക്കി ഞങ്ങൾ വന്ന്, ഞാനും റിച്ചും ഐറിയും നോമ്പ് തുറക്കുകയാണ്. കൂടുതൽ വിഭവങ്ങളൊന്നുമില്ല. തരിക്കഞ്ഞി ഉണ്ടാക്കിയിരിക്കണ് ജെസ്സി, അപ്പം ഉണ്ടാക്കിയിരിക്കണ്, ഇറച്ചിക്കറി ഉണ്ടാക്കിയിരിക്കണ്. വേറെ എന്തെങ്കിലും? എന്താ ചെറിയ കൂടിയൊക്കെ?
ഇന്നൊന്നുമില്ല, ഇന്ന് കാര്യമായിട്ടൊന്നുമില്ല. ഇന്ന് ജ്യൂസ് അടിച്ചണ്ടാന്ന് പറഞ്ഞു.
ആ മാമാക്കൂറ്റും തക്കാരാണ്.
അത് വെക്കാനാ.
ഓർക്ക് ഓരോ പേര് തക്കാരാണ്. അപ്പോൾ ജനങ്ങൾ ചോദിക്കും, എന്താ നിങ്ങളെ വിളിച്ചിട്ടേ പോയില്ലേ എന്നുള്ളത്. കാരണം ഞങ്ങൾക്കിന്ന് ഇവിടെ ഒരു പരിപാടി ഉണ്ട് എന്നുള്ളൊരു വേറെ ഒരു ഇതിലാ. എന്തായിരുന്നു ഫിറോസൂറ്റൊന്ന് വരുമെന്ന് പറഞ്ഞു.
വേറൊരു.
എന്തത്തെ ഐറിൻ്റെ മൂടാണോ കാണുന്നത്?
നിങ്ങൾക്കല്ലേ?
ആ അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ഓരോ രണ്ട് മൂന്ന് പരിപാടി ഉണ്ടായതുകൊണ്ട് ഇവിടെ ഞാൻ സ്ഥലത്തുണ്ടായില്ല. ഇപ്പോഴാണ് ഇവിടെ ഗൈസ് എത്തുന്നത്. ഐറി ഒന്ന് ഇരിക്ക്. വലിയ മാച്ച് മാക്സി ഇട്ടാണ്ട് വലിയ തള്ളാനെ മാറ്റി ഇരിക്കണ്. തിന്നോക്കാം അങ്ങോട്ട്. അപ്പൊ നിങ്ങളെ പെരയിലൊക്കെ ഇന്ന് എന്താ ഉണ്ടാക്കിക്കണെന്നില്ല കമന്റ് ചെയ്യൂ മക്കളെ. തരിക്കഞ്ഞി സ്പെഷ്യലാണ്, കട്ടൻ ചായ ഉയിരാണ്, എല്ലാം ഉണ്ട്.
എവിടെ? ബോളെവിടെ?